ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇപ്പോ ഇസ്രയേലിന്റെ പ്രതിരോധ സേനയായിട്ടുള്ള IDF ഇത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ലബനനിലെ ഏറ്റവും വലിയ സംഘടനയാണ് ഹിസ്ബുള്ള. ഈ ഹമാസിനേക്കാൾ വലിയൊരു സംഘടനയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ചീഫിനെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആസ്ഥാനം തന്നെ തവിടുപൊടിയായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തകർന്ന കെട്ടിടങ്ങളിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള ഉണ്ടായിരുന്നുവെന്ന് ഇന്നലെ തന്നെ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇപ്പോഴിതാ അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഇനി ഹസൻ നസറുള്ളയ്ക്ക് സാധ്യമാവില്ല എന്ന കുറിപ്പാണ് IDF എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ബെയ്റൂട്ടിലേക്ക് നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ ചാരമായി എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇസ്രയേലിന്റെ മറ്റ് അധികൃതരും. കൂടാതെ ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദാവ് ഷോഷാനിയും വാർത്ത സ്ഥിരീകരിച്ചു കഴിഞ്ഞു. 3 പതിറ്റാണ്ടായി ഹിസ്ബുള്ളയുടെ തലവനായിരുന്നു കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഹസൻ നസറുള്ള. 1980കളുടെ തുടക്കത്തില് ഷിയ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പും രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള ഹിസ്ബുള്ളയുടെ പിറവിയുണ്ടാവുന്നു. എന്നാൽ ആഗോള ഭീഷണിയായിട്ട് ഹിസ്ബുള്ള മാറുന്നത് ഹസൻ നസറുള്ള എന്ന വ്യക്തി നേതൃത്വത്തിലേക്ക് എത്തുമ്പോഴാണ്. 2021 10 ലക്ഷം പോരാളികൾ തങ്ങൾക്കുണ്ട് എന്ന് നസറുള്ള അവകാശപ്പെട്ടു. ഹിസ്ബുള്ള ലബനനുള്ളിൽ സ്വന്തം രാജ്യം സ്ഥാപിച്ചു എന്ന് വേണം പറയാൻ. 2006 ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം നസറുള്ള ഒളിവിലാണ്. സ്ക്രീനിൽ മാത്രമാണ് പിന്നീട് തലവൻ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായി നസറുള്ളയുടെ മരണമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. 16-ാമത്തെ വയസ്സിലാണ് ഹിസ്ബുള്ള സ്ഥാപകൻ അബ്ബാസ് അൽ മുസാവിയുടെ കണ്ണിൽ നസറുള്ള പെടുന്നത്. ഇസ്ലാമിക നിഷ്ഠയോടെ ജീവിക്കുന്ന കൗമാരക്കാരൻ ഹിസ്ബുള്ള നേതാവിന്റെ പ്രിയപ്പെട്ടവനാകുന്നു. 1992 ഹിസ്ബുള്ളയുടെ നേതാവ് മുസാവിയെ ഇസ്രായേൽ വധിക്കുന്നത്. പിന്നാലെ തന്റെ 32-ാം വയസ്സിൽ ഹിസ്ബുള്ളയുടെ ഭരണം നസറുള്ള ഏറ്റെടുക്കുന്നു. ഹിസ്ബുള്ളയുടെ സായുധ വിഭാഗമായ ജിഹാദ് കൗൺസിൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നത് നസറുള്ളയാണ്. 5 വർഷത്തിന് ശേഷം അമേരിക്ക ഹിസ്ബുള്ളയെ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുന്നു. മുസാവി സ്വപ്നം കണ്ടതിലും കൂടുതൽ ഹിസ്ബുള്ളയെ വളർത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ഇസ്രയേലും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾ കരുതിയതിനേക്കാൾ കൂടുതൽ ഹിസ്ബുള്ള വളർന്നു. ലബനനിലെ ഒരു പ്രധാന ശക്തിയായിട്ട് അവർ മാറി. 2006 ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം രഹസ്യ ജീവിതം നയിക്കുകയായിരുന്നു നസറുള്ള. പിന്നീട് വലിയ സ്ക്രീനുകളിൽ പ്രസംഗങ്ങൾക്ക് മാത്രം പ്രത്യക്ഷപ്പെടുന്ന നേതാവ്.
സെപ്റ്റംബർ 19-ന് ലബനനിലെ പേജർ സ്ഫോടനങ്ങളെ ഇസ്രയേലിന്റെ യുദ്ധപ്രഖ്യാപനമെന്ന് വിളിച്ചുകൊണ്ട് സ്ക്രീനിൽ ഒരു പ്രസംഗത്തിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. 1960-ൽ ബെയ്റൂട്ടിലെ ഒരു പച്ചക്കറി കടക്കാരന്റെ മകനായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. പിന്നീട് ബാല്യകാലത്തിൽ തന്നെ ഹിസ്ബുള്ള എന്ന സംഘടനയിൽ ആകൃഷ്ടനാവുന്നു. 5 മക്കൾ അദ്ദേഹത്തിനുണ്ട്. അതിലിപ്പോൾ അദ്ദേഹം മരണപ്പെട്ടതിനോടൊപ്പം തന്നെ മകൾ കൂടി മരണപ്പെട്ടു എന്നും വാർത്തകൾ വരുന്നുണ്ട്. 1997-ൽ ഒരു മകനെ ഇസ്രായേൽ സൈനികർക്ക് മുന്നിൽ ഇട്ടുകൊടുത്ത് നസറുള്ള അന്ന് സ്വയം രക്ഷപ്പെട്ടതും വലിയ വാർത്തയായി. 2000-ൽ തെക്കൻ ലബനനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതിനു ശേഷം ലബനനിലും അറബ് ലോകത്തിനും നസറുള്ളയുടെ പ്രശസ്തി വർദ്ധിച്ചു. ഇതോടെ ഹിസ്ബുള്ളയുടെ സ്വന്തം റേഡിയോയിലും സാറ്റലൈറ്റ് TV സ്റ്റേഷനുകളിലും ആളുകളെ അഭിസംബോധന ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയായി. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത് ഒരു ദിവസം കഴിഞ്ഞ ഗാസയുടെ ബാക്കപ്പ് ഫ്രണ്ട് എന്ന് വിളിക്കുന്ന അതിർത്തിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾ ഹിസ്ബുള്ളയും ആക്രമിക്കാൻ തുടങ്ങി. ഒരർത്ഥത്തിൽ ഇറാന്റെ പിന്തുണയോടെ തന്നെയാണ് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി വിമതർ ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ തലവന്റെ വധം ഇസ്രയേലിന് വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ വലിയ മൈലേജ് നൽകിയിരിക്കുകയാണ്. ആഗോള തലത്തിൽ തന്നെ ഒരു ഇസ്രയേൽ ഭീതി ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇറാനിൽ വച്ചാണ് ഹമാസിന്റെ തലവനെയും വധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ഇസ്രായേൽ ഉയർത്തെഴുന്നേൽപ്പായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം കാണുന്നത്. ലോകത്ത് ഇസ്രായേൽ കൂടുതൽ ശക്തി കാണിച്ചു തുടങ്ങി എന്ന് പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.